ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പച്ചരിയും തേങ്ങയൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ഷേപ്പിലൊക്കെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഞാൻ ഒരു കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരു 1.5 മണിക്കൂർ നേരത്തേക്കൊന്ന് കുതിരാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു 1.5 മണിക്കൂർ നേരമൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മൾ അരി നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. ഇതിനെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് അരി മാത്രമായിട്ട് എടുക്കാം കേട്ടോ. വെള്ളമൊന്നുമില്ലാതെ അരി മാത്രം എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് അളവിൽ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് തേങ്ങാ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണം. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒരു അരക്കപ്പ് അളവിൽ തേങ്ങാ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഞാൻ അതിലേക്ക് ഒരു മൂടി തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറുപഴം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ അതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടി 2 ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ അതിലേക്കൊരു അരക്കപ്പളവിൽ ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ദോശമാവിൻ്റെ പരുവം വരെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം മാവൊന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടി തന്നെ കേട്ടോ മാവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല സ്മൂത്തായിട്ടൊന്നും അരച്ചെടുക്കരുത്. അരി ഇടയിലൊക്കെ ഒന്ന് കാണുന്ന രീതിക്ക് വേണം കേട്ടോ ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ മാവ് ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി നല്ലോണം അരഞ്ഞ് കിട്ടരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് അരച്ചെടുക്കാൻ. ഇനി നമുക്കിതിനെ ഒരു 1-2 മണിക്കൂർ നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ അതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ മാവ് നല്ലപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ പതയൊക്കെ വന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാവ് നല്ല സ്മൂത്തായിട്ട് തന്നെ വന്ന് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയും ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം.
ഇനിയിപ്പോൾ നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു കയ്യിലിന്റെ പകുതി മാവാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. എന്നിട്ട് ആദ്യം നല്ല ഫുള്ള് തീയിലിട്ടിട്ട് പിന്നെ ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. ഉള്ളൊന്ന് വെന്ത് കിട്ടണമെന്ന വരെ നമുക്കൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഒരു പുറം വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് രണ്ട് പുറം നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി എടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പരുവൊക്കെ ആകുമ്പോൾ നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ അതങ്ങനെ ബാക്കിയുള്ളത് നമുക്കതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി 4 മണി പലഹാരമാണ്. അപ്പോൾ എല്ലാവരും എന്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റും കൂടി എഴുതി വിടുക കേട്ടോ.